മധുരക്കൊതിക്ക് പിന്നിൽ വയറു നിറഞ്ഞു എന്ന് സന്ദേശം നൽകിയ തലച്ചോറിലെ അതേ കോശങ്ങൾ തന്നെയാണെന്ന് ജർമ്മനിയിലെ Max Planck Institute for Metabolism Research ഗവേഷകർ. പി ഒ എം സി ന്യൂറോണുകളാണ് വയറു നിറഞ്ഞുവെന്നും ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കാമെന്നുമുള്ള സന്ദേശം നൽകുന്നത്. എന്നാൽ അതേ പി ഒ എം സി ന്യൂറോണുകൾ മധുരത്തിന്റെ കാര്യത്തിൽ ദുർബലരാണ്. മധുരത്തിന്റെയോ കാഴ്ചയോ മണമോ മാത്രം മതി ഈ ആസക്തിയെ സജീവമാക്കാൻ. ഈ ന്യൂറോണുകൾ മധുരവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആകുന്നു. പെട്ടെന്ന് ഊർജം പ്രദാനം ചെയ്യുന്നവയാണ് മധുരമുള്ള വിഭവങ്ങൾ. അതിനാൽ എപ്പോൾ ലഭ്യമായാലും കഴിക്കാൻ തോന്നുന്ന വിധത്തിലാണ് ഇവയോട് തലച്ചോർ പ്രതികരിക്കുന്നത്. ഇത് നമ്മുടെ വിട്ടുമാറാത്ത മധുരപ്രിയത്തിന് പിന്നിലെ ഒരു കാരണമാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ അവ മധുരം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവയുടെ പി ഒ എം സി ന്യൂറോണുകൾ സജീവമാവുകയും തയ്യാറാവുകയും ചെയ്യുന്നതായി കണ്ടെത്തി. മനുഷ്യരിലും സമാന മാറ്റങ്ങൾ കണ്ടെത്തിയെന്ന് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ വ്യക്തമാക്കുന്നു.